Aaron ബുഷ്നെല്ലിൻ്റെ ആത്മാഹുതിയും മാധ്യമങ്ങളും. ഇസ്രായേലിനെ പിന്തുണച്ച് america ഒറ്റപ്പെടുന്നു. മോദിയുടെ പ്രതിച്ഛായ. സ്വാഗതം, ഇത് mediascan. ഇഷ്ടപ്പെടാത്ത സംഭവത്തെ, അതിനെപ്പറ്റിയുള്ള വാർത്തയെ പാശ്ചാത്യ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയുണ്ട്. തങ്ങളുടെ താല്പര്യങ്ങൾക്ക് ചേരാത്തതാണെങ്കിൽ ഒന്നുകിൽ ഒഴിവാക്കും, അല്ലെങ്കിൽ ചെറുതാക്കും, അല്ലെങ്കിൽ വളച്ചൊടിക്കും. ഇത് തിരിച്ചറിയാൻ ആറോൺ ബുഷ്നെല്ലിന് സ്വന്തം ജീവൻ കൊടുക്കേണ്ടി വന്നു. പശ്ചാത്തലം ഇങ്ങനെ. എഴുപത്തിയഞ്ച് വർഷമായി israel ഫലസ്തീനെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യ ചരിത്രത്തിൽ ആദ്യമായി ഇരുപത് ലക്ഷം മനുഷ്യരെ തുറന്ന് ജയിലിലിട്ട് കൂട്ടക്കശാപ്പ് ചെയ്യുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിപ്പായിക്കുന്നു, പട്ടിണിക്കിടുന്നു, ഭക്ഷണപ്പൊതിക്കായി ചെല്ലുന്നവരെയും കൊല്ലുന്നു. ലോകമെങ്ങും വംശഹത്യക്കെതിരെ ജനരോഷമുയരുന്നു. ഇതിനെയെല്ലാം america അനുകൂലിക്കുന്നു. ബൈഡൻ സർക്കാർ ഇസ്രായേലിന് പണവും ആയുധവും കൊടുക്കുന്നത് വംശഹത്യയെപ്പറ്റി അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനെ പ്രതിഷേധക്കാർ നെതന്യാഹുവിൻ്റെ വളർത്തുനായ എന്ന് വിളിക്കുന്നു.
You're Netanyahu's lapdog! Netanyahu's lapdog! Netanyahu's lapdog! Netanyahu's lapdog! He's in the car! He's in the car! Netanyahu's lapdog!
Netanyahu's lapdog! War criminal! War criminal! War criminal!
War criminal! War criminal! War criminal! War criminal! War criminal!
രക്തദാഹികളായ നേതാക്കളെ തടയാൻ കഴിയാത്തതിൽ ഗസയിലെ കുഞ്ഞുങ്ങളോട് കരഞ്ഞ് മാപ്പ് പറയുന്നു പുലിറ്റ്സർ ജേതാവ് Chris Hedges.
We have failed you. This is the awful guilt we carry. We tried, but we did not try hard enough. We will go to Rafah, many of us, reporters. We will stand outside the border with Gaza in protest. We will write and film. This is what we do. It is not much, but it is something.
You will tell your story again. Maybe it will be enough to earn the right to ask for your forgiveness. Thank you.
Hollywood നടി സൂസൻ സറാൻഡൻ american സർക്കാരിനോട് പറയുന്നു, എൻ്റെ നികുതി പണം കൊണ്ട് നിങ്ങൾ വംശഹത്യ നടത്തരുത്.
Giving my tax dollars to provide the ammunition for the war. It's not enough to say you're concerned. If you keep giving this <laughs> to people, then it's gonna keep happening. You know, not only am I emotionally, as a mother and a grandmother, moved and the, the horrific images that I'm seeing, but also just as an American who pays taxes, I think I have a right to object to my taxes being spent.
പല രാജ്യങ്ങളിലും israeli എംബസികൾക്ക് മുൻപാകെ പ്രതിഷേധ പ്രകടനം. ഇത് ടോക്കിയോവിൽ വംശഹത്യ നിർത്തൂ എന്ന് വിളിച്ചു പറയുന്ന ഒരാൾ. പ്രതിഷേധങ്ങൾ ഇങ്ങനെ ഉയരുമ്പോഴും ഇസ്രായേൽ വംശഹത്യ തുടർന്നു. america എല്ലാ പിന്തുണയും നൽകി. നമ്മൾ തുടക്കത്തിൽ പരാമർശിച്ച ആറോൺ ബുഷ്നെൽ തീരുമാനിക്കുന്നു പരമമായ പ്രതിഷേധം തന്നെ പ്രകടിപ്പിക്കണം എന്ന്. american വ്യോമസേനയിൽ അംഗമാണ് ആറോൺ. ഇരുപത്തിയഞ്ച് വയസ്സ്. വ്യോമസേന വിടാൻ ആഗ്രഹിച്ചിരുന്നു. ആ സമയത്താണ് israeli വംശഹത്യക്ക് america പിന്തുണ നൽകുന്നത്. വംശഹത്യ അയാളിൽ കുറ്റബോധമുയർത്തി. പ്രതിഷേധിക്കാൻ തീരുമാനിച്ച ആറോൺ തൻ്റെ ഒസ്യത്ത് എഴുതി സുഹൃത്തിന് അയച്ചു. തൻ്റെ പൂച്ച അയൽക്കാരന്, ഫ്രിഡ്ജിലെ പാനീയം സുഹൃത്തിന്. ഇവയ്ക്ക് പുറമെ തൻ്റെ ചെറു സമ്പാദ്യം ഫലസ്തീൻ കുട്ടികൾക്കായുള്ള ഫണ്ടിന്. ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച ഉച്ചയോടടുക്കുന്നു. തൻ്റെ ഫേസ്ബുക്ക് പേജിൽ ആറോൺ അവസാന കുറിപ്പെഴുതി. നമ്മിൽ പലരും സ്വയം ചോദിക്കാറുണ്ടല്ലോ, അടിമവേല നിലനിന്നിരുന്ന കാലത്താണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? വംശവെറിയുടെയും വർണ്ണവെറിയുടെയും കാലത്ത് എന്ത് ചെയ്യുമായിരുന്നു? ഇതാ ഇപ്പോൾ എൻ്റെ നാട് തന്നെ വംശഹത്യ നടത്തുന്ന ഈ കാലത്ത് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതാ ഉത്തരം. അത് ചെയ്ത് കാണിക്കാൻ പോകുന്നു ഇപ്പോൾ തന്നെ. ഫേസ്ബുക്കിൽ ഇത് കുറിക്കുക മാത്രമല്ല ആറോൺ ചെയ്തത്, ചില മാധ്യമങ്ങൾക്ക് വിവരം കൊടുത്തു. ഇന്ന് ഞാൻ ഒരു കാര്യം ചെയ്യുകയാണ്, ആറോൺ ഇമെയിലിൽ എഴുതി. ഫലസ്തീൻകാരെ വംശഹത്യ ചെയ്യുന്നതിനെതിരെ ഞാൻ എൻ്റെ പരമമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ പോകുന്നു. തീർന്നില്ല, തൻ്റെ പ്രതിഷേധം ലൈവായി ലോകത്തെ കാണിക്കണം. അതിനുവേണ്ടി ആറോൺ ട്വിച്ച് എന്ന സ്ട്രീമിംഗ് സർവീസിൽ അക്കൗണ്ട് തുടങ്ങി. അതിൽ ആദ്യത്തെയും അവസാനത്തെയും തത്സമയ ദൃശ്യം കാണിക്കാനായി നാടിൻ്റെ പാപത്തിൽ നിന്ന് സ്വയം മോചനത്തിനായി സൈനിക വേഷമിട്ട് കുപ്പിയിൽ പെട്രോളും ക്യാമറയുള്ള മൊബൈൽ ഫോണുമായി ഇറങ്ങി.
And I will no longer be complicit in genocide.
അതെ, ആത്മാഹുതിക്ക് കാരണം അയാൾ ലോകം തത്സമയം കേൾക്കുന്ന തരത്തിൽ ക്യാമറയിലേക്ക് പറയുന്നുണ്ട്.
In it, Bushnell says, quote, I will no longer be complicit in genocide.
എനിക്കിനിയും ഈ വംശഹത്യയിൽ പങ്കാളിയാകാൻ വയ്യ, ഇത് എൻ്റെ പ്രതിഷേധം.
I'm about to engage in an extreme act of protest.
ഇത്രയും വ്യക്തമാക്കിയിട്ട് Aaron petrol തലയിലൊഴിച്ച് തീ കൊളുത്തുന്നു.
Moments later, Bushnell puts his phone down, screaming, "Free Palestine."
free Palestine എന്ന് വിളിച്ചു പറയുന്നു.
He falls.
Facebook post, മാധ്യമങ്ങൾക്കുള്ള ഇമെയിൽ സന്ദേശം, ലൈവ് സ്ട്രീമിംഗ്, ഇവയിലെല്ലാം ആറോൺ തൻ്റെ ഉദ്ദേശം വ്യക്തമാക്കി. ഫലസ്തീന് വേണ്ടി വംശഹത്യക്കെതിരെയുള്ള പ്രതിഷേധമാണിത്. പക്ഷേ അനേകം പാശ്ചാത്യ മാധ്യമങ്ങൾ ആ കാര്യം മറച്ചു പിടിച്ചു, വളച്ചൊടിച്ചു. ജനസൈഡ്, പ്രൊട്ടസ്റ്റ്, ഫലസ്തീൻ മുതലായ വാക്കുകൾ ആറോന്റെ മരണമൊഴിയുടെ മർമ്മമാണ്. ലോകത്തോട് അയാൾക്ക് അത് പറയണം. അതിനുവേണ്ടി ജീവൻ കളഞ്ഞാലെങ്കിലും മാധ്യമങ്ങൾ അതിലേക്ക് ശ്രദ്ധ തിരിക്കുമെന്ന് ആറോൺ പ്രതീക്ഷിച്ചു കാണണം. ഫലസ്തീൻ, ജനസൈഡ് തുടങ്ങിയ വാക്കുകൾ ഒറ്റപ്പെട്ട ചില മാധ്യമങ്ങൾ തലക്കെട്ടിൽ എടുത്തു പറഞ്ഞെങ്കിലും മുൻനിര പത്രങ്ങൾ അത് ഒഴിവാക്കി. ന്യൂയോർക്ക് ടൈംസിലാകട്ടെ, റോയിറ്റേഴ്സ് ഏജൻസി വാർത്തയിലാകട്ടെ, സി എൻ എൻ ലൈവിലാകട്ടെ, വാഷിങ്ടൺ പോസ്റ്റിലാകട്ടെ, ബി ബി സിയിലാകട്ടെ, ഇവയിലൊന്നും സംഭവത്തിൻ്റെ മർമ്മം തലക്കെട്ടിലില്ല. എന്തിന് ആറോൺ അത് ചെയ്തു എന്നറിയാൻ വാർത്ത മുഴുവൻ വായിക്കണം. വാഷിങ്ടൺ പോസ്റ്റ് ഒരു അനുബന്ധ വാർത്തയിൽ ആറോൺ മുമ്പ് അരാജകത്വവാദിയായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു. ടൈം വാരിക വാർത്ത ആറോന്റെ ലക്ഷ്യത്തിൽ ഇത്തിരി മായം ചേർത്തു. ഗസ യുദ്ധത്തിനെതിരെയാണ് പോലും. വെറുമൊരു യുദ്ധവിരുദ്ധ പ്രതിഷേധമല്ല ഇത്, വംശഹത്യക്കെതിരെ എന്നാണ് ആറോൺ പറഞ്ഞിരുന്നത്. വംശഹത്യ ലോകം ലൈവായി കാണുമ്പോഴും അതിൻ്റെ പേരിൽ ആത്മാഹുതി വരെ നടക്കുമ്പോഴും ലോകമെങ്ങും രോഷം പതയുമ്പോഴും ടൈം മാഗസിൻ കവർ സ്റ്റോറിയാക്കിയത് ആൻറ്റി സെമറ്റിസമാണ്. അവരുടെ കണ്ണിൽ ഇപ്പോഴും ഇര ഇസ്രായേൽ തന്നെ. israeli എംബസിക്ക് മുൻപിൽ നടന്ന ആത്മാഹുതി കാരണം എംബസിയിലുള്ള ഇസ്രായേൽക്കാർക്ക് അപകടമില്ല എന്നറിയിച്ചു ന്യൂയോർക്ക് ടൈംസ്. സംഭവം ഇറാൻ മുതലെടുക്കുമെന്ന് ജെറൂസലം പോസ്റ്റിൻ്റെ ആശങ്ക. പിറ്റേന്ന് പ്രമുഖ പത്രങ്ങൾ വാർത്തയെ നിസ്സാരമാക്കിയതോടെ ആറോൺ വിസ്മരിക്കപ്പെടും എന്നവർ കരുതിയോ എന്തോ. മലയാളത്തിൽ മാതൃഭൂമി, മലയാള മനോരമ, ദീപിക, കേരള കൗമുദി, മംഗളം തുടങ്ങിയ പത്രങ്ങളിലൊന്നും ഈ വാർത്ത കാണാനായില്ല. രാഷ്ട്രീയ ആത്മഹത്യയെ പ്രോത്സാഹിപ്പിക്കേണ്ട എന്ന് മാധ്യമങ്ങൾക്ക് പൊതുനയമുണ്ടോ? ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഒരു ആത്മാഹുതി മാധ്യമങ്ങൾ ആഘോഷിക്കുകയായിരുന്നു. ഇവിടെ സൂക്ഷിക്കുക, അടുത്ത ചില ചിത്രങ്ങൾ കാഴ്ചക്ക് പ്രയാസകരമാണ്. അതിൻ്റെ ഫോട്ടോകൾ എടുത്ത മാൽക്കം ബ്രൗണിനെ അനുസ്മരിച്ച് ടൈം മാഗസിൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചെയ്ത ഫീച്ചറാണ് ഇത്. വിയറ്റ്നാമിലെ american യുദ്ധത്തിൽ പ്രതിഷേധിച്ച് ബുദ്ധസന്യാസി പരസ്യമായി തീ കൊളുത്തി ആത്മഹത്യ ചെയ്തതാണ് സംഭവം.
മുൻകൂട്ടി പരസ്യപ്പെടുത്തി കാണികൾക്ക് മുൻപാകെ നടത്തിയത്. കുട്ടികളടക്കം കാഴ്ചക്കെത്തി. ഫോട്ടോഗ്രാഫർ ആത്മാഹുതി അവസാനം വരെ പകർത്തി. ഇതും american ക്രൂരതയ്ക്കെതിരെയായിരുന്നു. തീയണക്കാൻ ചെന്ന അഗ്നിശമനക്കാരെ മറ്റ് സന്യാസിമാർ തടഞ്ഞു. ഈ ഫോട്ടോകൾ മാധ്യമങ്ങൾ പ്രാധാന്യപൂർവ്വം പ്രസിദ്ധപ്പെടുത്തി എന്ന് മാത്രമല്ല, ഫോട്ടോഗ്രാഫർ ബ്രൗണിന് പുലിറ്റ്സർ സമ്മാനം വരെ കിട്ടി. വിയറ്റ്നാമിലെ american നിഷ്ഠൂരതയ്ക്കെതിരെ ജനരോഷമുയർത്തിയ ചിത്രങ്ങൾ കൂടിയായിരുന്നു ഇവ. എന്നാൽ രണ്ട് മാസം മുൻപ് ഗസയിലെ കുരുതിക്കെതിരെ ഒരു സ്ത്രീ യു എസിലെ അറ്റ്ലാന്റയിൽ ആത്മാഹുതിക്ക് ശ്രമിച്ചത് പലരും അറിഞ്ഞുപോലുമില്ല, മാധ്യമങ്ങൾ പറഞ്ഞില്ല.
According to Atlanta's fire chief, a person arrived outside this building here at twelve seventeen. That person then tried to light themselves on fire with gasoline, and a security guard tried to stop that person but was unsuccessful. The security guard, we are told, suffered burns to his wrist and leg, and the protester suffered third-degree burns all across her body.
ആറോണിൻ്റെ ത്യാഗവും തമസ്കരിച്ചും വളച്ചൊടിച്ചും അവതരിപ്പിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നു. പക്ഷേ ജനങ്ങൾ അറിയുന്നു കാര്യങ്ങൾ. ലോക നഗരങ്ങളിലെ ആറോൺ അനുസ്മരണങ്ങൾ വംശഹത്യക്കെതിരായ ജനരോഷം കൂടിയാണ്.
Tell his side of it, say he's not complicit in the genocide and he lit himself on fire.
He is a martyr just like the rest of the Palestinians. Your sacrifice will not be forgotten. Your bravery will not be forgotten. The people of Palestine thank you.
We will honor all our martyrs. We will honor all our martyrs.
As a former member in the military, I'm feeling the same way that he feels inside, watching a genocide take place.
Israel എംബസിക്ക് മുൻപിൽ തെരുവുകളിൽ സൈനികരുടെ കൂട്ടായ്മകളിൽ പ്രതിഷേധം ഉയരുന്നു. ആറോണെയും കൊല്ലപ്പെട്ട മുപ്പതിനായിരത്തോളം ഫലസ്തീൻകാരെയും ലോകം ആദരിക്കുന്നു. ഇസ്രായേലിലും അമേരിക്കയിലും സൈനിക സേവനത്തിന് വിസമ്മതിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. ഇത് മുൻ സൈനികൻ.
I know war. What's going on in Palestine right now is not a war. It is the dehumanization, it's the genocide, it's the ethnic cleansing of a specific people to take their land. This is wrong.
വംശഹത്യ അവസാനിപ്പിക്കുക, ഫലസ്തീനെ മോചിപ്പിക്കുക, ആറോൺ ഉയർത്തിയ മുദ്രാവാക്യങ്ങളുമായി മുൻ യു എസ് സൈനികർ യൂണിഫോം കത്തിക്കുന്നു.
Remember Aaron Bushnell! Remember Aaron Bushnell! He is not alone! He is not alone! Remember Aaron Bushnell! Remember Aaron Bushnell! He is not alone! He is not alone! Remember Aaron Bushnell! Remember Aaron Bushnell!
Aaron ബുഷ്നെല്ലിനെ ഓർക്കുക എന്ന്. യുദ്ധമല്ല വേണ്ടത്, സമാധാനമാണ്. ലോക മനസാക്ഷി ഉണരുന്നു, പക്ഷേ ചിലരുടെ മനസാക്ഷി ഉണർത്താൻ പ്രയാസം. ആറോൺ ബുഷ്നെല്ലിന് ബൈഡൻ്റെയും മാധ്യമങ്ങളുടെയും മനസാക്ഷി ഉണർത്താൻ കഴിഞ്ഞില്ല.